ഇവിടുത്തെ ക്യാമ്പുകളിലൊക്കെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇവിടുത്തെ ക്യാമ്പിലൊക്കെ ക്യാമ്പുകളിൽ വന്ന ആളുകൾക്ക് അറിയാം, അത്രമാത്രം സാധനങ്ങൾ പല പല ദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ആ എല്ലാ ആളുകളോടും നമുക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, നന്ദി നന്ദി എന്നുള്ളതാണ്. കാരണം ജനങ്ങള് ജനങ്ങളൊരു ഒരു ഭാഗത്തെ ജനങ്ങൾ ഇച്ചിരി വിഷമം അനുഭവിച്ച ഒരു സമയത്ത് ജനങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നു. നമ്മുടെ നാടിന്റെ ഒരു യൂണിറ്റി അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ മേപ്പാടിയാണ് നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ സഹായമായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഗൂഡല്ലൂരിൽ നിന്ന് റോട്ടറി ക്ലബിന്റെ ആളുകൾ നമ്മളോട് ചേരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവർ എത്തിക്കുന്നുണ്ട്. അതിന് പുറമെ ഇവരാവശ്യമുള്ളത് ഇപ്പൊ പല സ്ഥലങ്ങളിലും പല പ്രൊഡക്റ്റുകളും ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ പക്ഷെ ഇവരോട് ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് സാധനമാണെങ്കിലും കൊണ്ടുതരും.
നമസ്കാരം. ഈ കേരളത്തിൽ ഉണ്ടായ ഈ വളരെ മാനസികമായ ഈ ദുരന്തം നാട് മുഴുക്ക അറിഞ്ഞതാണ്. എന്നാലും ഗൂഡല്ലൂർ റോട്ടറി ക്ലബ്ബ് ഇത് മാത്രമല്ല, ഏത് സ്ഥലത്ത് എന്ത് ആവശ്യപ്പെട്ടാലും കൊടുക്കുവാൻ തയ്യാറായിട്ടും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ക്ലബ്ബാണ്. ഇവിടെ ഇന്നലെ വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ വാട്ടർ ടാങ്കും മറ്റും ചില സാധനങ്ങൾ ആവശ്യപ്പെട്ടു. അവർ അത് അത് വന്ന് ഇന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതല്ലാതെ കുറേ ഡ്രസ്സുകളും പിള്ളേർ അച്ഛനെയും അമ്മേനെയും വിട്ട് പിരിഞ്ഞ പിള്ളേർക്ക് കുറച്ച് കളി സാധനങ്ങൾ, അവരെ ആ ഓർമ്മ മാറ്റാൻ വേണ്ടി, അവരെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് കളി സാധനങ്ങൾ ചോദിച്ചിരുന്നു. അതും കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അതുപോലെ തന്നെ കളക്ടറേറ്റ്, കൽപ്പറ്റ കളക്ടർ ഓഫീസിൽ അവിടെ അവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, പവർ ബാങ്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ കളക്ടറേറ്റിലേക്ക് അഞ്ച് പവർ ബാങ്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ ഇവിടുത്തെ സുഹൃത്തിനെ വെച്ച് എത്തിച്ചിട്ടുണ്ട്. ഇനിയും ഇവിടെ എന്താവശ്യപ്പെട്ടാലും ഗൂഡല്ലൂർ റോട്ടറി ക്ലബ്ബ് എന്തും ചെയ്യാൻ തയ്യാറാണ്. ഈ ദുരന്തം ഇനി എല്ലാവരും വരാതിരിക്കട്ടെ. അതുപോലെ ഇനി ഉള്ളവരും സൂക്ഷിച്ചിരിക്കണമെന്ന് ഈ നേരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
സാർ, കേരളത്തിന്റെ വലിയൊരു നന്ദി നിങ്ങളോട് പ്രകാശിപ്പിക്കുകയാണ്. കാരണം അത്രമാത്രം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഇതിപ്പോ സാറ് പറഞ്ഞു. അതായത് ഇവിടെ എന്താവശ്യം ഉണ്ടെങ്കിലും അല്ലേ, അത് മരുന്നോ ഭക്ഷണമോ വസ്ത്രമോ ഇനി ടെക്നിക്കൽ സാധനങ്ങളാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്തിക്കും.
തീർച്ചയായിട്ടും എത്തിക്കും.
അതായത് ഗൂഡല്ലൂർ റോട്ടറി ക്ലബ്ബ് ആണിത് ഇപ്പൊ ഈ സന്നദ്ധ പ്രവർത്തനം ചെയ്തിരിക്കുന്നത് അല്ലേ? ഒരു ആയിരക്കണക്കിന് ആളുകൾ പല പല ജില്ലകളിൽ നിന്ന് പല പല ദേശങ്ങളിൽ നിന്ന് ഇവിടെ സഹായിക്കാൻ വരുന്നുണ്ട്. എന്താണ് ഇപ്പൊ സാറിന് ഈ പ്രളയത്തില് ഈ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായം പോലെയാണ് ഇത് കണക്കാക്കുന്നത് അല്ലേ?
അത് മാത്രമല്ല, ഇത് ഇപ്പം ഞങ്ങളെ ക്ലബിൽ തീരുമാനിച്ചിട്ടുണ്ട്, ഇപ്പം ഏറ്റവും കൂടുതൽ റെഗുലർ പെർമനന്റ് റെമഡി ആയിട്ട് കുറച്ച് പേർക്ക് വീട് വെച്ച് കൊടുക്കാനും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് മീറ്റിംഗ് കൂടി ഇവിടുത്തെ ഭാരവാഹികളോട് ബന്ധപ്പെട്ട് റോട്ടറി ക്ലബിനെ കൊണ്ട് കഴിയുന്ന വീടുകൾ ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ മാത്രമല്ല, ഞങ്ങൾ കുറേ അവിടെ ഇനിയും കുറേ സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. പിള്ളേരെ ഉടുപ്പ്, വലിയ ഞങ്ങൾ എൺപത് പേര് ഉണ്ട്.
നിങ്ങളുടെ ക്ലബിൽ എത്ര ഏകദേശം ഇപ്പൊ ഇവിടെ ഏകദേശം എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്?
ഇവിടെ ഇരുപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്.
അതല്ലേ?
ഇരുപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്.
വീട് വരെ അത്രമാത്രം വലിയ രീതിയിലുള്ള ഇവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നു ഈ ജനങ്ങളുടെ കൂടെ അല്ലെ?
തീർച്ചയായിട്ടും
ഒരുപാട് നന്ദിയുണ്ട് ഈ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പറയാണ്.
ഞങ്ങളെ കൂടെ വന്നതിൽ ഞങ്ങളെ കൂടെ ഗൂഡല്ലൂർ വ്യാപാരികൾ സംഘം ചേർന്നിട്ടുണ്ട്. അവരും ഒരു വലിയൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്.
കൂടുതലൊരു വ്യാപാരികള്
വ്യാപാരികൾ അവരും വന്നിട്ട് ഇപ്പോൾ ഒരു വീട് വെക്കാനുള്ള ശ്രമത്തിലുണ്ട്. അത് ഇവിടുത്തെ ഭാരവാഹികളോ ഇവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനോട് കൂടി ബന്ധപ്പെട്ടിട്ട് വേണ്ട മാതിരി ഞങ്ങൾ ചെയ്യാൻ തയ്യാറായിരിക്കുന്നു.
ആ റോട്ടറി ക്ലബിന്റെ ആളുകൾ പറഞ്ഞു തന്നെ നിങ്ങൾ കേട്ടില്ല. അവര് അവര് ഗൂഡല്ലൂരുള്ള അവിടുത്തെ വ്യാപാരികളുടെയും കൂടെ സഹകരണത്തോടു കൂടി അവര് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളൊരു ചിന്താഗതി, അതൊക്കെ അത്രമാത്രം ഗ്രേറ്റ് ആണ്. കാരണം അത്രമാത്രം ചെലവുകള് അതിന്റെ പിന്നിലുണ്ട്, അതിന്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങള്. ഇപ്പൊ തന്നെ ഇവിടെ അത്രമാത്രം സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഫുഡാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഈവൻ പവർ ബാങ്ക് വരെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ അത്രമാത്രം രീതിയിൽ ഇവരുടെ കൂടെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യുന്നു. എല്ലാ ആളുകൾക്കും ഇപ്പൊ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു രൂപയാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു ഇവിടെ ഇപ്പൊ ഒരു ഒരു മുട്ടുസൂചി ആണെങ്കിൽ വരെ ഇവിടെ തരാൻ സന്നദ്ധരായിരിക്കുന്ന ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മലയാളികൾ മാത്രമല്ല, മറ്റ് ദേശങ്ങളിൽ മറ്റ് ഭാഷകളിൽ ഞാൻ കന്നഡക്കാരെയൊക്കെ നമ്മളിന്ന് രാവിലെ കണ്ടിരുന്നു. അവരുടെ അവിടുന്ന് സാധനങ്ങളും പ്രൊഡക്റ്റൊക്കെ ആയിട്ട് വന്ന ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കന്നഡികർ വന്നെന്ന് പറഞ്ഞു. ബ്രോ പേര്?
நௌஃபல். நான் ரெப்ரசன்டேட் பண்ணுறது நீலகிரி ரைடர்ஸ் கிளப். ஸோ குன்னூரில் வந்து நாங்கள் ரைடர்ஸ் கிளப் வச்சுருக்கிறோம். அது மூலியமாக இங்கே எங்களுக்கு like grocery items, rice, powders எல்லாமே கொண்டு வந்துருக்கிறோம்.
Powders, tea powder അല്ലേ?
அண்ட் எங்கள் கூட நாங்கள் குன்னூரில் வந்து மர்ச்சன்ட் அசோசியேஷனும் இருக்காங்க, தமிழ்நாடு மர்ச்சன்ட் அசோசியேஷன். நாங்கள் ரெண்டு பேரும் கிளப் இன் பண்ணி இங்கே கொண்டு வந்திருக்கிறோம் மெட்டீரியல்ஸ் எல்லாமே, லைக் கிராசரி மெட்டீரியல்ஸ், அப்புறம் வீட்டுக்கு வேணுன்ற பாத்திரம், அந்த ஐட்டம்ஸ் எல்லாமே நாங்கள் கொண்டு வந்திருக்கிறோம் ஆல்ரெடி.
അതല്ലേ? ரொம்ப നന്ദി and thank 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 you അല്ലേ?
Always, always we need prayers for them, like uh, and uh, God should bless us more to give them more.
ആ
இன்னும் நிறைய வந்து எங்களுக்கு காட் bless பண்ணும். இவங்களுக்கு என்னென்ன முடியுமோ எங்களால் கண்டிப்பாக நாங்கள் முயற்சி பண்ணி எல்லாமே இன்னும் கொண்டு வந்து தருவோம். That that is what.
thank you.
Thank you so much. Thank you so much.
ചേട്ടാ മലയാളിയല്ലേ?
മലയാളിയാണ്.
ഒരുപാട് നമ്മളെ സ്നേഹിക്കാൻ എത്ര ആൾക്കാർ വരുന്നു അല്ലേ?
അതെ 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 നമ്മൾ റോട്ടറി റോട്ടറി ഗൂഡല്ലൂർ വാലിയും റോട്ടറി റിച്ച്മൗണ്ടും ചേർന്ന് ഇവിടെ സ്കൂളിലേക്ക് ആവശ്യമായ ടാങ്കുകളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
അവർക്ക് ടാങ്കുകൾ, ഭക്ഷണ സാധനങ്ങൾ, ഞങ്ങൾ ഒരു ലോറി സാധനങ്ങൾ ഞങ്ങളെ ഗൂഡല്ലൂർ വാലിൻ്റെ പ്രസിഡന്റ് റോബർട്ട് സാറ്, ഞങ്ങളെ Richmond secretary Subhash, Richmond president Saleem sir എല്ലാം വന്നിട്ടുണ്ട്. ഇനി എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും റോട്ടറി വാലി റോട്ടറി റിച്ച്മൗണ്ടിനോട് നിങ്ങൾ അഭ്യർത്ഥിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് ഞങ്ങൾ അത് കളക്ട് ചെയ്ത് ഇവിടെ എത്തിക്കുന്നതായിരിക്കണം. എല്ലാ ക്യാമ്പുകളും സന്ദർശിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒരുപാട് വിഷമമുണ്ട്. ഇതേമാതിരി ഇനി എവിടെയും സംഭവിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you.
നീലഗിരിയിൽ നിന്ന് ഇവിടുത്തെ ഈ ഡിസാസ്റ്റർ അറിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം വേണ്ടി വന്നാണ്. ഞങ്ങളൊരു പത്തിരുപത് പേരുടെ ടീമുണ്ട്. കുറച്ച് ആ, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ rotary rich mount and Gudalur വാലിയുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്.